സ്നേഹക്കൂട്ട് സാന്ത്വനം ടൂവും തമ്മിലാണ്. ഫീൽഡിങ്ങിനായി ഇറങ്ങേണ്ടതാണ്. ഫീൽഡിങ്ങിനായി ഇറങ്ങേണ്ടതാണ് സ്നേഹക്കൂട്ട്. ഫീൽഡിങ്ങിനായി
ഓക്കെ, ഇപ്പം എനിക്കൊന്ന് ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് കയറിയ ഒരു കളിയായിരിക്കും ഇത്. സ്നേഹപൂർവ്വം ശ്യാമ വേഴ്സസ് ഹൃദയം ടീമിന്റെ. ഹൃദയം 127-ന് മുകളിൽ അടിച്ചിരുന്നു. നമ്മളത് 4 ബോൾ മിച്ചമുള്ളപ്പോൾ ചേസ് ചെയ്ത് ഒരു വിക്കറ്റിന്, ഒരു വിക്കറ്റല്ല, ഒരു വിക്കറ്റേ പോയിട്ടുള്ളൂ. ആകാശാണ് ടോമോസ്. ഓപ്പണേഴ്സ് രണ്ടുപേരും അടിപൊളിയായിട്ട് കളിച്ചു. സൂപ്പർ ഗെയിമായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു കളി ജയിച്ചിരിക്കുന്നു. It was a good team, I mean, good game. രണ്ട് ടീമിനും ആശംസകൾ.
ജയിച്ചു. നമുക്ക് നല്ല റണ്ണുണ്ടായിരുന്നു. 122 റണ്ണ് വേണമായിരുന്നു 6 ഓവറിൽ. നമ്മൾ വിചാരിച്ചില്ല, പക്ഷെ നമ്മൾ അടിച്ചെടുത്തു. ആ ഒരു വിശ്വാസം നമുക്കുണ്ട്. ഇനി നമ്മൾ കപ്പടിച്ചിട്ടേ പോവുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജ്കുമാർ. ഞാൻ റിട്ടയർഡ് DYSP ആണ്. പിന്നെ ആക്ടറാണ്, ക്രിക്കറ്ററാണ്. ഇവിടെ ഇപ്പോൾ TCLൻ്റെ ഒരു 9th സീസണാണിത്. ആക്ച്വലി 10 ആവേണ്ടതാണ്. ഒരു കോവിഡ് കാരണം ഒരു സീസൺ നമ്മൾ കളിച്ചില്ല. ഞാനിപ്പോൾ കളിക്കുന്ന മൗനരാഗം എന്ന് പറഞ്ഞ ടീമിന് വേണ്ടിയാണ്. ഫസ്റ്റ് സീസൺ ഭാര്യ എന്ന് പറഞ്ഞ ടീമിക്ക് വേണ്ടി ഞാൻ കളിച്ചു. നമ്മളത് കപ്പടിച്ചു. ഏതായാലും ഇത്തവണ നമ്മളും കപ്പടിക്കാൻ വേണ്ടി ട്രൈ ചെയ്യും. എനിവേ, എല്ലാ ടീമിനും ബെസ്റ്റ് വിഷസ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സീരിയലിനകത്തുള്ള ഒരു കൂട്ടായ്മയാണ്. നമ്മുടെ സീരിയലിനകത്ത് പ്രവർത്തിക്കുന്ന എല്ലാ മേഖലയിലുള്ള ആൾ, സീരിയലിനകത്ത് അങ്ങ് പ്രൊഡ്യൂസർ തൊട്ട് അങ്ങ് ഡ്രൈവർ വരെ നമ്മൾ സീരിയലായിട്ട് അസോസിയേറ്റ് ചെയ്ത എല്ലാ ഇതിനകത്ത് കളിക്കുകയാണ്. നമ്മളൊരു 3 ദിവസം, നമ്മുടെ വർഷത്തെ ഒരു 3 ദിവസം ഇതിനു വേണ്ടി അങ്ങ് മാറ്റി വെച്ചിരിക്കുകയാണ്. അതാ എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.
TCLൻ്റെ എല്ലാ വർഷവും ഇവിടെ പൂജപ്പുര മൈതാനിയിൽ ടെലിവിഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന കലാകാരന്മാർ, ക്യാമറയുടെ മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്ന കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മ ഇവിടെ cricket മത്സരം നടത്തുന്നുണ്ട്. അതിപ്പോൾ ഒരു 4-5 വർഷമായിട്ട് മുടങ്ങാതെ നടക്കുകയാണ്. ശ്രീ TS സജിയുടെ നേതൃത്വത്തിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കൂട്ടായ്മ ഓരോ വർഷം കഴിയുന്തോറും നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാ വിജയങ്ങളും ഇതിനെ ഞാൻ ആശംസിക്കുകയാണ്.
അപ്പോൾ ഇത് ഇന്നലത്തെ ദിവസം അറിയാലോ, ഇന്നലത്തെ ദിവസം അങ്ങനെ മഴയത്ത് കളികളെല്ലാം മുടങ്ങിപ്പോയി. ഇന്ന് ഇപ്പോൾ രാവിലെ രണ്ടാമത്തെ കളിയായിരുന്നു ഞങ്ങളുടേത്. ഞങ്ങളും സ്നേഹക്കൂടുമായിട്ടായിരുന്നു ഫസ്റ്റ് മാച്ച്. ഞങ്ങൾ ആദ്യത്തെ കളി ജയിച്ചു. അവർ 60 റൺസോളം അടിച്ചു. ഞങ്ങൾ 4.3 ഓവറിൽ ചേസ് ചെയ്തു. ഇപ്പോൾ അടുത്ത കളിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്.
TCL നമ്മുടെ സീരിയൽ ടീം അംഗങ്ങളുടെ cricket മാച്ച്. ഇപ്പോൾ കായിക രംഗത്തിലൂടെ അംഗങ്ങളുടെ കൂട്ടായ്മയെ പരിപോഷിപ്പിക്കുന്ന ഒന്നാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ എല്ലാ സീരിയലിൻ്റെയും സീരിയലിൻ്റെ പേരിലാണ് ഓരോ ടീമുകൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ പുറത്തുനിന്നുള്ള സപ്പോർട്ടാണ്. പക്ഷേ കായിക രംഗം എന്നൊക്കെ പറയുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും നമ്മുടെ അംഗങ്ങളുടെ കൂട്ടായ്മയും സാഹോദര്യ ബന്ധത്തെയും ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. cricket എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നൂറ്റാണ്ടിൻ്റെ ഗെയിമാണ്. ഈ നൂറ്റാണ്ടിൻ്റെ തന്നെ ഒരു ഗെയിമാണ് cricket. അപ്പോൾ cricket ഇല്ലാത്തൊരു ലോകവും cricket ഇല്ലാത്തൊരു ദിവസവും നമ്മുടെ ജീവിതത്തിലില്ല. അപ്പോൾ ആ ഒരു ഉദ്യമത്തിലൂടെ അംഗങ്ങളുടെ, സീരിയൽ നടീനടന്മാരുടെയും ടെക്നീഷ്യൻസിൻ്റെയും ഒക്കെ ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മയിൽ സാഹോദര്യ ബന്ധം, മാനവികത ഉറപ്പിക്കുക എന്നുള്ളതാണ് ഏതൊരു കായിക രംഗത്തിലും നമ്മൾ ആഗ്രഹിക്കുന്നത് മാതിരിയുള്ള ഒരു കൂട്ടായ്മയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ വലിപ്പച്ചെറുപ്പമില്ല, സീരിയലിൻ്റെ റേറ്റിങ്ങിലുള്ള പ്രശ്നമില്ല, ഡയറക്ടർമാർ അല്ലെങ്കിൽ പ്രൊഡ്യൂസർമാർ അല്ലെങ്കിൽ നടന്മാർ തമ്മിലുള്ള ഒരു രീതിയിലുള്ള ഒരിക്കലും ഇല്ല. എന്നിരുന്നാൽ പോലും ഉണ്ടെങ്കിൽ തന്നെ അതിവിടെ വരുമ്പോൾ എല്ലാം തന്നെ അലിഞ്ഞു ചേരും. ഈ ഗ്രൗണ്ടിൽ കളിക്കാരുടെ ഇടയിൽ അതെല്ലാം അലിഞ്ഞു ചേരും. അങ്ങനെ നല്ലൊരു കൂട്ടായ്മയുടെ ഒരു പ്രതീകമാണ്, കൂട്ടായ്മയുടെ ഒരു സിമ്പലാണ് TCL. Okay, thank you very much.
ഞങ്ങളുടെ TCLൻ്റെ ഒരു ആഘോഷം കണ്ടില്ലേ? അവിടെയൊക്കെ എല്ലാവരും നിരന്നിരിക്കുന്നു. ഞങ്ങൾ 17-ാം തീയതി തൊട്ട് ഇതിനു വേണ്ടിയിട്ട് ഒട്ടുമിക്ക സീരിയൽസും ഷൂട്ടെല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു 10 വർഷത്തോളമായി. പിന്നെ അതിലൊരു വർഷം നമുക്ക് കോവിഡ് കാരണം നമ്മൾ നടത്തിയില്ല, TCL നടത്തിയില്ല. ഇപ്പം 9 വർഷം കൊണ്ട് കണ്ടിന്യൂസ് ഇതുപോലെ തന്നെ നമ്മുടെ ആഘോഷമായിട്ട് നമ്മുടെ വർക്കിൽ ഓരോ സീരിയലിലും പ്രവർത്തിക്കുന്ന ആർട്ടിസ്റ്റും ടെക്നീഷ്യൻസിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നടത്തുന്നത്. കാരണം അവർ എല്ലാ ദിവസവും രാവിലെ 6:30 തൊട്ട് രാത്രി 9:30 വരെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അവരുടെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ ഫ്രട്ടേണിറ്റിയുടെ ടെലിവിഷൻ ഫ്രട്ടേണിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത് നടത്തുന്നത്. അതിൽ TS സജിയാണ് ഇതിൻ്റെ ഓൾ ഇൻ ഓൾ. അദ്ദേഹമാണ് ഇത് സംഘടിപ്പിക്കുന്നതും നടത്തുന്നതും. വളരെ പെർഫെക്റ്റായിട്ട് എല്ലാ വർഷവും ഇത് വളരെ ഗംഭീരമായിട്ട് നടത്തിക്കൊണ്ട് ഇരിക്കുന്ന ഒരു cricket ടീം മത്സരമാണിത്. ഇപ്പം കഴിഞ്ഞ എൻ്റെ സ്വാതന്ത്ര്യം 2-ൻ്റെ ടീം കളിച്ചു. എന്താണ് വേറൊരു ഏഷ്യാനിലെ ഒരു പ്രോജക്റ്റുമായിട്ടാണ് കളിച്ചത്. പക്ഷേ എൻ്റെ ടീമാണ് ജയിച്ച് നിൽക്കുന്നത് ഇപ്പം. ഇനി ഒത്തിരി ടീമുകൾ കളിക്കാനുണ്ട്. നല്ല കളിക്കാരാണ് എല്ലാം. ഞങ്ങളുടെ ടെക്നീഷ്യൻസും ഞങ്ങളുടെ ആർട്ടിസ്റ്റുകളുമാണ് കളിക്കുന്നത്. വളരെ നല്ല ഗംഭീരമായിട്ട് കളി പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ നമ്മളെ ചതിക്കാതിരുന്നാൽ നല്ല സൂപ്പറായിട്ട് ഈ കളി ഞങ്ങൾ നടത്തും. Thank you.
ഇപ്പോൾ കളി സോഫാ സോ ഗുഡ്. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗെയിമായിട്ട് നമ്മളങ്ങനെ കൺസിഡർ ചെയ്യുന്നില്ല. പിന്നെ ഇത് രസമാണ്, എല്ലാവരും കൂടെ പല ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പല ആൾക്കാരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളൊരു നല്ലൊരു എന്താ യൂണിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ ഇത് എനിക്ക് എൻ്റെ പേഴ്സണലി എനിക്ക് അങ്ങനെ എൻ്റെ മാത്രം അഭിപ്രായമല്ല, എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നുന്നത് അല്ലേ? അങ്ങനെയല്ലേ? നമ്മളെല്ലാവരും പല പല സീരിയലിൽ പല ചാനലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുന്നു, നമ്മളെല്ലാവരും ഒരുമിച്ച് കളിക്കുന്നു.
ബൗണ്ടറി ലൈനിൽ നിന്നൊന്ന് ബാക്കോട്ട് നിൽക്കണം.
ജയം തോൽവി അത് സെക്കൻഡറി.
ബൗണ്ടറി
ബട്ട് ഇങ്ങനെ നിൽക്കുന്നതിൽ ഒരു സന്തോഷമുണ്ട്, കാരണം എല്ലാവരെയും കാണാൻ പറ്റുന്നുണ്ട്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗ്രൗണ്ടിലോട്ട് തന്നെ വരുന്നത്. നമ്മുടെ പിള്ളേരൊക്കെ അടിപൊളിയായി കളിച്ചിട്ടുണ്ട്.
ഇല്ല, പേടിക്കണ്ട,
കഴിഞ്ഞു.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എനിക്ക് അറിഞ്ഞൂടെന്ന് പറ.
ഇതിലെ ഈ കളിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
കളി നിങ്ങൾ ഗംഭീരമായി കളിച്ചില്ലേ? നിങ്ങൾ ചുമ്മാ അല്ലല്ലോ, ജസ്റ്റ് ഒരു കളിന്നല്ലാതെ ടീം സ്പിരിറ്റായി എടുത്ത് അടിപൊളിയായിട്ട് അവർ കളിച്ചിട്ടുണ്ട്. ഇന്നലെ പോയി പ്രാക്ടീസ് അടക്കം ചെയ്തു. മഴയായിട്ട് കോളായി ഇത് ക്യാൻസൽ ആയതുകൊണ്ട് ഇന്ന് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ അവർ ശരി നാളെ കളിക്കാന്ന് പറഞ്ഞാൽ മാറ്റി വെക്കാതെ അവർ ഇന്നലെ പോയി പ്രാക്ടീസ് ചെയ്തു ടർഫിൽ ഇതെടുത്തിട്ട്. സോ അതിനുള്ളത് ഞങ്ങൾ ഇന്ന് കണ്ടു ഗ്രൗണ്ടിൽ.
നമ്മുടെ കളി കണ്ടായിരുന്നോ?
ആ കണ്ടു, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, ഞാൻ അറിഞ്ഞില്ല. ഓക്കെ, വേറെ ഒന്നും പറയാനില്ലല്ലോ.
അപ്പൊ അടുത്ത കളിക്ക് വെയിറ്റിംഗ് ആണ്. നമ്മുടെ ടീം ജയിക്കും.
അടുത്ത നമ്മുടെ ഇനി രണ്ട് കളിയുടെ കഴിഞ്ഞുള്ള അടുത്ത കളി അല്ലേ?
യെസ്
അടുത്തയാണോ? അടുത്തയാണ്. പറഞ്ഞു കഴിഞ്ഞു, നേരത്തെ പറഞ്ഞു കഴിഞ്ഞത്. ബിപിൻ പറഞ്ഞു.
ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ, ഇന്നത്തെ കളി അടിപൊളി കളി, അടിപൊളി കളി, സൂപ്പർ കളി.
എനിക്കും കൂടി വേണ്ടിയിട്ടാണ് ബിബി പറയുന്നത്.
അതായത് ആർക്കാ?
എനിക്കും കൂടി വേണ്ടിയിട്ടാണ് ബിബി പറയുന്നത്.
അതെ,
കാരണം ക്രിക്കറ്റിൽ എന്നെക്കാളും നല്ലോണം നല്ല നോളജും ഇൻഫോർമേറ്റീവും ആയതുകൊണ്ട് ബിബി, അതെ, വിദ്യാഭ്യാസവും വിവരവും ഉള്ളതുകൊണ്ട് ബിബി പറയാൻ പോകുന്നു ക്രിക്കറ്റിനെ കുറിച്ച്.
ആക്കി കുളമാക്കി, ആക്കി കുളമാക്കി. അപ്പം ഇന്നലത്തെ എൻ്റെ നമ്മൾ കവർ ചെയ്തു. കാരണം ഇന്നലെ മഴ കാരണം കളിക്കാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു എല്ലാവർക്കും. അപ്പം ഇന്ന് നമ്മൾ ജയിച്ചതുകൊണ്ട് ഉറപ്പായിട്ടും പറയാൻ പറ്റും കവർ ചെയ്തു എന്ന്. കാരണം നമ്മൾ ഏകദേശം മൈൻഡിലൊരു സ്കോർ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ അവിടെ നിന്നോട് പറഞ്ഞു. അപ്പോൾ ഏകദേശം ആ സ്കോറിനടുത്ത് ഞങ്ങളെത്തി. ഫസ്റ്റ് കളി തന്നെ ജയിക്കാൻ പറ്റി. അടുത്ത കളിക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ ഈ മാച്ച് കൂടെ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ അടുത്ത മാച്ച് നമ്മുടെയാണ്. നമ്മുടെ മാൻ ഓഫ് the match നമ്മുടെ ടീം പ്ലെയർ ആയിരുന്നു അജിത് ജാൻ ആയിരുന്നു ഇതിൻ്റെ മാൻ ഓഫ് the match. അവിടെ ഇരിപ്പുണ്ട്.
ഇവിടെ ഇവിടെ ഇവിടെ.
അതേ ഒരു പുറകെ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ മാൻ ഓഫ് the match ആയിരുന്നു അജിത് ജാൻ. അവൻ കിടിലൻ പ്ലെയറാണ്. ബോൾ ചെയ്തു, ബാറ്റ് ചെയ്തു, സിക്സ് അടിച്ചു, ഫോർ അടിച്ചു, വിക്കറ്റ് എടുത്തു, എല്ലാം ചെയ്തു, മിടുക്കനാണ്. അപ്പം പിന്നെ ഇതിൽ കൂടുതൽ നമ്മുടെ ഇന്നത്തെ കളിയെപ്പറ്റി പറയണം എന്നുണ്ടെങ്കിൽ അത് മിസ്റ്റർ പാമ്പരുണായിരിക്കും.
6 runs.
എന്താ ഞാൻ എന്താ പറയുക?
സ്നേഹിക്കരുത്. ഇന്നത്തെ കളിയെപ്പറ്റി പറഞ്ഞാൽ നമ്മുടെ കളി
ഇന്നത്തെ കളി അടിപൊളിയായിരുന്നു.
5 ഓവർ പിന്നിടുമ്പോൾ ഹൃദയം 100 runs,
നമ്മുടെ ടീം നല്ല സെറ്റായിട്ട് തന്നെയാണ് കളിക്കാൻ ഇറങ്ങിയത്. ബാറ്റിംഗ് ആയിരുന്നാലും ബോളിംഗ് ആയിരുന്നാലും അവർ നന്നായിട്ട് തന്നെയാണ് ചെയ്തത്.
100 runs.
നമ്മൾ ഹാപ്പിയാണ്. ഇനി അടുത്ത കളിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. സെയിം ടീം തന്നെ വീണ്ടും ഇറങ്ങും, നല്ല രീതിയിൽ കളിക്കും. അപ്പോൾ എങ്ങനെ അടിപൊളിയൊക്കെ അല്ലേ നമ്മൾ?
അടിപൊളിയാക്കാം. അതാ പറഞ്ഞത്, നമ്മൾ ഫസ്റ്റ് ഗെയിം ഞങ്ങൾ ജയിച്ചിരിക്കുന്നു. അത് ഞങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ടീമിൽ ഞാനും കൂടി ചേർന്നുകൊണ്ട് പറഞ്ഞു, കളിച്ചത് ഇവരൊക്കെയാണ്, കളിച്ചത് ഇവരൊക്കെയാണ്.
നമ്മളെ കാരണവരാണ്.
ഞങ്ങളെ പിൻതാങ്ങുന്നത്
ഞാൻ വെറുതെ ഇവിടെ വന്നിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ടീം ഫസ്റ്റ് ഗെയിം ജയിച്ചു എന്നുള്ളതിൽ ഭയങ്കര ഹാപ്പിയാണ്.
White
ഞാൻ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചപ്പോൾ അടുത്ത ഗെയിം കൂടി കളിച്ച് അതിൻ്റെ ഒരു ജയം കൂടി കഴിഞ്ഞിട്ട് ആ ഒരു സന്തോഷത്തിൽ വീട്ടിൽ പോയി ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ചു.
white +1.
ഫുഡ്.
ബാക്കി ഞങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് പറയുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രൊഡക്ഷൻ കൺട്രോളർ മിസ്റ്റർ ബിജു വെൺപകൽ,
6 റൺസ്.
നമ്മുടെ ടീമിന്റെ ക്യാപ്റ്റൻ
ടീമിൻ്റെ കൺട്രോളർ, ക്യാപ്റ്റൻ കം കൺട്രോളർ.
വിജയടാ.
നമ്മളെ പിള്ളേർ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്.
ചേട്ടൻ
എന്താ പറയണ്ടേ, നമ്മുടെ TCL ഞാനിപ്പോൾ ഇത് മൂന്നാമത്തെ സീസണിലാണ് പങ്കെടുക്കുന്നത്. കഴിഞ്ഞ തവണ ആനന്ദരാഗം ടീമിന് വേണ്ടിയാണ് കളിച്ചത്. ഇത്തവണ കളിക്കുന്ന സ്വാന്തനം ടൂവിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഫസ്റ്റ് മാച്ച് തന്നെ നമ്മൾ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത മാച്ച് നമ്മൾ സ്നേഹക്കൂടായിട്ടാണ്. അതും ജയിച്ചു കഴിഞ്ഞാൽ ഏകദേശം സെമിയിലേക്ക് Qualify ആവും.
6 runs.
അപ്പോൾ എല്ലാവരും അത്യാവശ്യം നല്ല ടീമാണ്, എല്ലാവരും നല്ലപോലെ കളിക്കുന്നുണ്ട്.
റോഡിൽ പോയ ബോൾ എടുത്തുന്ന സഹോദരന് നന്ദി.
പിന്നെ അത്യാവശ്യം നല്ലപോലെ ബോൾ ചെയ്യാൻ പറ്റി. Thank you.
Hi, നമ്മളിപ്പം ഒരു മാച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഫസ്റ്റ് മാച്ചിന് നമ്മൾ വിജയിച്ചിട്ടോ. ഇപ്പം രണ്ടാമത്തെ കളി അടുത്ത കളിയാണ്. ആരായിട്ടായിരുന്നു?
Snehakkoodu.
സ്നേഹക്കൂടായിട്ട് കളി. എന്തായാലും ഈ കളി ജയിച്ചാൽ നമ്മൾ സെമിയിൽ കയറും, കപ്പടിക്കും.
Dot ball.
അതന്നെ.
കണ്ടില്ലേ, ഇത്രയും എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്. സാന്ത്വനം ടീമിന് വേണ്ടി കളിക്കുന്ന എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്. അതുപോലെ തന്നെ ഇപ്പം എൻ്റെയും ഗിരീഷിൻ്റെയൊക്കെ ഫസ്റ്റ് TCL മാച്ചാണ്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
6 runs.
എന്തായാലും എല്ലാവരും അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. ഫസ്റ്റ് കളി ഞങ്ങൾ ജയിച്ചു. അപ്പം നെക്സ്റ്റ് അടുത്ത സ്നേഹക്കൂടായിട്ടുള്ള കളിയാണ്, അതും ഞങ്ങൾ ജയിക്കും. അപ്പോൾ കപ്പ് ആണ് നമ്മുടെ ലക്ഷ്യം, ഇല്ലേടാ ഗിരീഷേ? അതാണ്. അപ്പോൾ ശരി.
Laljith, serial producer, Ayush tours and travels, Karunagappally.
നമ്മൾ ഒരു കളി ജയിച്ചു. ഇത് ബേസിക്കലി ഇത് മാച്ചല്ല, മത്സരമല്ല, ഒരു സാധാരണ ടെന്നീസ് ബോൾ ടൂർണമെൻറ്റ് പോലെയല്ല.
Deepu Sathyan, fire and care.
നമ്മൾ ഒരു 3 ദിവസം അടിച്ച് പൊളിച്ച് നമ്മൾ സീരിയലിലും ഒക്കെ വർക്ക് ചെയ്യുന്നവർ 3 ദിവസം വേറെ ടെൻഷനൊന്നും ഇല്ലാതെ
Karthika Kannan, Neeru's Achar, നാവിൽ രുചിയൂറും അച്ചാറുകൾക്ക് സമീപിക്കുക. Biju Praveen, cinema serial producer, Manimuthu, Mazhavil Manorama.
കേൾക്കണോ?
Shiva's Affinity unisex salon, bride and groom makeup studio, Paruthippara, Nalanchira.
അപ്പം നമ്മൾ ഈ 3 ദിവസം നമ്മൾ മറ്റ് സീരിയലിൻ്റെയും ഒക്കെ ഒന്നും ടെൻഷനൊന്നും ഇല്ലാതെ 3 ദിവസം enjoy ചെയ്യുക, അതാണ്.
Vishnu Maruthamkuzhi, Vishnu Associate, Bheeman Vadakkumnada, Maruthamkuzhi.
അല്ലാതെ കളി ജയിക്കുക തോക്കുക എന്നുള്ളതല്ല. നമ്മൾ കഴിഞ്ഞ വർഷം ഒരു ടീമിൽ കളിച്ചിരുന്നവരായിരിക്കും ചിലപ്പോൾ ഈ വർഷം opposite കളിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിന്ന് ബാറ്റ് ചെയ്തവരായിരിക്കും നമ്മൾ ബോൾ ചെയ്യാൻ വരുമ്പോൾ ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്നത്.
Saint Mary's school, Mudavanmugal, Poojappura. Edwin Panachamoodu, ES cashew. Daffodils kindergarten play school, Karipur, Malayinkeezhu.
അതുകൊണ്ട് ഇത് കളി എന്നതിനേക്കാളും നമ്മളൊരു സൗഹൃദ മത്സരമായിട്ടാണ് കാണുന്നത്.
Sreeram oil mill, Kattu road, Poojappura and Vilakkuthala.
ഇന്നലെ നമ്മൾ ഒരു ദിവസം ഇന്നലെ മഴ കൊണ്ടുപോയി, ഇന്നിപ്പോൾ മഴ പെയ്യൂല എന്ന് പ്രതീക്ഷിക്കുന്നു.
Aroma Babu, promote aroma, Aroma cinemas. Jose Peroorkada, production controller.
വളരെ നല്ല മത്സരങ്ങളും വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
Retired DYSP Rajkumar.
ഇപ്പോൾ വിട്രാക്സ് ടീം, ഹൃദയം ടീം രണ്ട് മാച്ചായിട്ട് 100-ന് മേലെ സ്കോർ ചെയ്തിരിക്കുന്നു സിക്സിന്.
TCL season 9 നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് Laljith, serial producer, Ayush tours and travels, Karunagappally.
അത് തന്നെ ഈ CCL TCLൻ്റെ spirit കാണിക്കുന്ന ഒരു ഗെയിമായിരുന്നു ഇപ്പം അവരുടെ രണ്ട് മാച്ചസും.
Deepu Sathyan, fire and care.
ഇനിയും ഒരുപാട് കളി വരാനുണ്ട്.
കളി ഒന്ന് സ്പീഡപ്പ് ചെയ്യേണ്ടതാണ്.
Okay, thank you.
Fielding set.
നമസ്കാരം. ഇത് TCLൻ്റെ സീസൺ 9 ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മൗനരാഗം ടീമിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്താണ് നമ്മൾ കളിക്കുന്നത്. ഇപ്പോൾ ഒരു കളി ജയിച്ചു. ഇനി അടുത്ത ഇനിയിപ്പോൾ ഈ പൂളിൽ വന്നിട്ട് 2 കളിയും കൂടെ ബാലൻസ് ഉണ്ട്. ജയിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ കപ്പ് നമുക്കായിരുന്നല്ലേ? നമ്മളായിരുന്നു കപ്പടിച്ചത്. അത്യാവശ്യം നന്നായിട്ട് കളിക്കാൻ പറ്റി. ഇപ്രാവശ്യം നമുക്ക് നല്ല കോൺഫിഡൻസ് ആയിട്ടുള്ള ഒരുപാട് പ്ലെയേഴ്സും കാര്യങ്ങളുണ്ട്. നമുക്ക് ഇപ്രാവശ്യം കപ്പ് നേടാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ. പിന്നെ കളിയല്ലേ, ഗെയിമിൻ്റേതായിട്ടുള്ള രീതിയിൽ പോട്ടെ, അടിച്ചു പൊളിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പം.
TCL season 9 നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ടീമുകളും വളരെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് കളി കഴിഞ്ഞു. ഫസ്റ്റ് കളി നമ്മൾ ജയിച്ചിരിക്കുകയാണ്. അടുത്ത രണ്ടാമത്തെ കളിക്ക് വേണ്ടി ഞങ്ങൾ മൗനരാഗം ടീം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കളിക്കുന്ന എല്ലാവർക്കും ഓൾ the best.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ഞങ്ങൾ തോറ്റം തീരുമാനിച്ച ഒരു ഗെയിമായിരുന്നു. Do or die എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ നിന്ന് കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഗ്രാജ്വലി ഇങ്ങനെ കളി ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, ആ ഇനി ഇപ്പം കളി നമ്മുടെ കയ്യിലായാലോ, കളി നമ്മുടെ കയ്യിലായാലോ. പിന്നെ അങ്ങനെ കളിച്ചിങ്ങനെ ജയിച്ചു വന്നു. അതിൽ ജയിച്ചതിൽ ഒരുപാട് സന്തോഷം. കാരണം അത്രയും ഗംഭീര പെർഫോമൻസ് ആയിരുന്നു നമ്മുടെ അടുത്തുള്ള ആൾക്കാരെല്ലാം.
കളി വളരെ ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു.
ഫുഡ് കൂപ്പണ് നമ്മുടെ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടാം.
ഞങ്ങൾ ഹൃദയവും സ്നേഹപൂർവ്വം ശ്യാമയും തമ്മിലായിരുന്നു സെക്കൻഡ് മാച്ച്. കൊള്ളാം, എന്തായാലും എല്ലാ പ്ലേയേഴ്സും നല്ല പ്ലേയേഴ്സാണ്. എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. Thank you.
വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. ഇന്നലെ ഒരു ദിവസം മൊത്തം മഴ കാരണം മുടങ്ങി. പക്ഷേ ഇന്നിപ്പോൾ നല്ല രീതിയിൽ പോകുന്നുണ്ട് കളി എന്തായാലും. ഇല്ല, ആദ്യം കുറച്ച് പരിങ്ങിയാണ് തുടങ്ങിയത്. കാര്യം എന്ന് പറഞ്ഞാൽ മഴ പിച്ചെല്ലാം നനഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ വെറ്റ് പിച്ചൊക്കെ ആയതുകൊണ്ട് കളി കുറച്ച് പയ്യെ തുടങ്ങി. പക്ഷേ ഇപ്പം താളത്തിൽ എത്തിയിട്ടുണ്ട്. നല്ല വിധത്തിൽ നല്ല എന്താ പറയുക, കളിയുടെ ഹൈ പീക്കിൽ നിൽക്കുക. എല്ലാവരും നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വാശിക്ക് തന്നെയാണ് ഇപ്പോൾ കളിച്ചു വരുന്നത്.
4 runs.
അങ്ങനെ പോകുന്നുണ്ട്. Okay, thank you.
നമസ്കാരം. ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. Because ഈ TCLൻ്റെ എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ നമ്മളൊരു വർഷത്തിൽ ഒരുമിച്ചൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടി വരുന്നത്. അപ്പം ഇങ്ങനെ ഷൂട്ടൊക്കെ ഇല്ലാതെ എല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെ cricket കളിക്കാൻ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
Single run,
പിന്നെ എപ്പോഴും എല്ലാവർക്കും ഇങ്ങനെ നമുക്ക് ഒരുമിച്ച് കാണാൻ ഇങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ ഒരു ചാൻസ് കിട്ടും. അപ്പം അതിലൊരു ദിവസമാണ് ഇന്ന്. അപ്പം ഭയങ്കര സന്തോഷം. Thank you.
Hi, hello, ഞാൻ ഷിൽജി.
single run. Last ball.
ഇപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ എന്താ പറയുക ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. മീൻസ് കളിക്കുന്നില്ല എങ്കിലും ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. എന്താ പറയുക, വളരെ സന്തോഷം. ഒരുപാട് നല്ല പ്ലെയേഴ്സ് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിജയസാധ്യത ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റത്തില്ല. എല്ലാം ഇഞ്ചോട് ഇഞ്ചോടുള്ളൊരു പോരാട്ടമാണ് നടക്കുന്നത്.
ഒരു ഓവർ പിന്നിടുമ്പോൾ 15 റൺസ്.
സോ എല്ലാവർക്കും all the best and good luck. Thank you.
15.
TCLനെ സംബന്ധിച്ചിടത്തോളം ഒരു 9 വർഷമായി ഈ TCL തുടങ്ങിയിട്ട്. ഈ TCLൻ്റെ ആശയം കൊണ്ടുവന്ന ഞാനാണ്. കാരണം ഞങ്ങൾ ലൊക്കേഷനിൽ ഒരു ബാറ്റും ബോളും കിട്ടിയപ്പോൾ TSI സാറിനോട് പറഞ്ഞ് ഞങ്ങളിവിടെ കളി തുടങ്ങിയതാണ്. അവിടെ നിന്ന് പിന്നെ ചിത്രാഞ്ജലിയിൽ ഔട്ട്ഡോറൊക്കെ ചെയ്യാൻ നേരത്ത് അവിടുത്തെ ലാൻഡ്സ്കേപ്പിലൊക്കെ കളിച്ച്. അപ്പോൾ നമ്മൾ ചോദിച്ചു, ഇങ്ങനെ ഒരു കൂട്ടായ്മ വർഷത്തിലൊരു എത്ര ടീമിനെ കിട്ടും, ആ ഒരു ടീമിനെ വെച്ചുകൊണ്ട് നമുക്ക് കളി നടത്തിയാലോ എന്ന് ചോദിച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അങ്ങനെ ഒരു മീറ്റിങ്ങിൽ നമ്മൾ അനൗൺസ് ചെയ്തു. അങ്ങനെ ഏതാണ്ട് 10 ടീമോളം ഇവിടെ കളിക്കാനുണ്ടായിരുന്നു. ഇതൊരു 9 വർഷമായിട്ടിപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്.
അത് ഇനിയും വരും വർഷങ്ങളിൽ നല്ല രീതിയിൽ മാക്സിമം നമ്മൾ ഞാനിതിൽ സംഘാടക സമിതി മെമ്പറും കൂടെ ആയതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന രീതിയിലെല്ലാം മാക്സിമം എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. ഇന്നലെ കളി നടക്കാനുള്ളതാണ്. അതുകൊണ്ട് കാലാവസ്ഥയുടെ ചെറിയ വിഷയങ്ങളുള്ളതുകൊണ്ട് ഇന്നോട്ട് കളി തുടങ്ങി. നല്ല രീതിയിലുള്ള മാച്ചുകൾ പ്രൊഫഷണൽ പ്ലെയേഴ്സ് കളിക്കുന്ന രീതിയിൽ തന്നെയാണ്, പഴയതുപോലെ അല്ല. പഴയതിനേക്കാളും ഒരുപാട് ഡിഫറൻസ് ആയിട്ട് മാറി നല്ല പ്ലെയേഴ്സുകളായിട്ടുണ്ട് എല്ലാം. പക്ഷേ ടെക്നീഷ്യന്മാരും ആർട്ടിസ്റ്റുകളുമാണ് എല്ലാം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. നല്ല ഫൈറ്റിംഗ് മാച്ചുകൾ നടക്കുന്നുണ്ട്. എല്ലാം ഓക്കെയാണ്, സെറ്റ്.
ഇത് TCLൻ്റെ 9ാമത്തെ സീസണാണ്. ഇതിൻ്റെ ഒരു ഭാഗമായും പറ്റിയതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഒരുപാട് സീരിയലിൻ്റെ ആൾക്കാരുണ്ട്. പക്ഷേ അവരെല്ലാവരും ഒന്നിച്ച് കാണാൻ പറ്റുന്നൊരു ഏറ്റവും നല്ലൊരു അവസരമാണിത്. ഇതൊരു 3 ദിവസം ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഈ TCL എല്ലാ ടീമുകളും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അങ്ങനെ ഈ TCL നമുക്കൊരു അനുഗ്രഹമാണ് എല്ലാവരും ഒരുമിച്ച് കാണാൻ വേണ്ടിയിട്ട്.
ഇന്നത്തെ മാച്ച് വളരെ, എന്താ പറയുക, വളരെ അധികം ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു.
6 runs,
എല്ലാവരും നല്ല പ്ലേയേഴ്സ് ആയിരുന്നു.
6 runs. Arayillur petrol pump owner ഷിബുവിനെ TCL സ്വാഗതം ചെയ്യുന്നു അഭിമാനപൂർവ്വം.
ഞങ്ങൾ വി tracks ഹൃദയം ടീമും രണ്ട് മാച്ച് കളിച്ചിരുന്നു. അതിൽ ഒന്ന് ഞങ്ങൾ ജയിച്ചു, ഒന്നെന്താ പറയുക, തോറ്റുപോയി. ഇനിയിപ്പോൾ അടുത്ത മാച്ച് ഉണ്ട്. എന്തായാലും എല്ലാവരും നല്ല പ്ലേയേഴ്സ് ആയിരുന്നു. ഇത്തവണ TCL ഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ thank you.
നീ വല്ലതും പറഞ്ഞാടാ? നീ വല്ലതും പറഞ്ഞാ കേൾക്കാൻ പറ്റുമോ?
പറഞ്ഞടാ.
മൈക്കിൽ പിടിച്ച് ഉമ്മ വയ്ക്കാനല്ല പറഞ്ഞത്, കാര്യം പറയണം,
എടാ, മൈക്ക് പിടിക്കുമ്പോൾ ഇങ്ങനെ അവിടെ പിടിക്കേ.
Not out.
ഉറക്കെ പറയണം.
നമ്മളെ ബാറ്റിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുഴപ്പമില്ലാത്ത സ്കോർ വരുന്നുണ്ട്. അവർക്കായിരുന്നു ടോസ്. അവർ ടോസ് വിൻ ചെയ്തിട്ട് നമ്മളവർ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു ചെയ്തത്. നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് ബാറ്റ്സ്മാൻമാർ. നല്ലൊരു സ്കോർ വേണം, എന്നാൽ മാത്രമേ ഇവിടെ ജയിക്കാൻ പറ്റുള്ളൂ. കാരണം എല്ലാ ടീമും കട്ടയ്ക്ക് കട്ടയ്ക്കാണ് നിൽക്കുന്നത്.
സ്നേഹോസിലെ പഴയ യൂണിറ്റ് ചീഫ് രവിചേട്ടനാണ് ബോൾ എടുത്തു വന്നത്.
അപ്പോൾ ഇന്ന ടീം വലിയവർ ഇന്ന ടീം ചെറിയവരൊന്നുമല്ല, എല്ലാ ടീമും അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്.
രവിചേട്ടനെ നന്ദി പറയുന്നു.
അപ്പോൾ മാക്സിമം കളി അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നല്ലൊരു സ്കോർ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു.
എൻ്റെ പേര് രതീഷ്. ഞാൻ ചെമ്പന്നി ഭവൻ്റെ ഡയറക്ടറാണ്. ഞങ്ങൾ കഴിഞ്ഞ 9 വർഷമായിട്ട് ഈ cricket ടൂർണമെൻറ്റിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ വളരെ വിജയകരമായി നമ്മൾ ഇത് 9 വർഷവും വളരെ വിജയകരമായി ഒരു പ്രശ്നങ്ങളുമില്ലാതെ ഇത് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത ഇത് കണ്ണൻ ആർട്ട് ഡയറക്ടറാണ്, അറിയപ്പെടുന്ന ആർട്ട് ഡയറക്ടർ.
6 runs,
അങ്ങനെ ഞങ്ങൾ വൻ വിജയമാക്കിയാണിത് കൊണ്ടുപോകുന്നത്. അതിന് എല്ലാ സീരിയലുകാരുടെയും സീരിയൽ ടീമിൻ്റെയും സപ്പോർട്ടുണ്ട്.
6 runs,
അപ്പോൾ വരും വർഷങ്ങളിലും ഇത് വമ്പിച്ച വിജയമാക്കി കൊണ്ടുപോകാൻ ഞങ്ങളായി കഴിയുന്ന എല്ലാം ഞങ്ങൾ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.
ഇതിൻ്റെ ഒരു
അതെ.
2 runs, easy 2 runs.
ഇതിൻ്റെ നേരത്തെ പറയാത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഓക്കെ ഇതിലൊരു പറയാതെ പോയ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഏതാണ്ട് ഒരു വർഷത്തിൽ 3 ദിവസം റേറ്റിങ്ങിൻ്റെ ടെൻഷനോ ലൊക്കേഷൻ്റെ ടെൻഷനോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളില്ലെന്നോ ലൊക്കേഷൻ ഇല്ലെന്നോ പ്രോപ്പർട്ടി ഇല്ലെന്നോ എന്നൊക്കെ ഒന്ന് വിചാരിച്ച് ഇല്ലാതെ ഒരു 3 ദിവസം ആ ലോകമേ മറന്നുകൊണ്ട് ഞങ്ങളൊരു 3 ദിവസം എൻജോയ് ചെയ്യുന്ന ഒരു വേദിയാണ് TCL. അങ്ങനെയാണ് ഈ ചുരുക്കിൽ ഞങ്ങളൊരു 6 പേരാണ് ഈ സംഘാടക സമിതിയിലുള്ളത്. അതിൽ ഞങ്ങളുടെ TCLൻ്റെ ചെയർമാൻ TS ഐസാറാണ്. ബാക്കിയെല്ലാം നമ്മൾ കൂടെ നിൽക്കുന്നു എന്നുള്ള പുള്ളിയാണ് ഇതിൻ്റെ എല്ലാം എല്ലാം. ഈ 3 ദിവസം ഇവിടെ നമ്മൾ ഏതാണ്ട് ഇപ്പോൾ പാർട്ടിസിപ്പേഷൻ ചെയ്തിരിക്കുന്ന 8 ടീമാണ്. 8 ടീമിലെ എല്ലാവരും ഉണ്ട്, അല്ലാണ്ട് സീരിയലുമായി ബന്ധപ്പെട്ട എല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങൾ എൻജോയ് ചെയ്യുന്ന 3 ദിവസം അത് ഞങ്ങളുടെ ഒരു വലിയൊരു ഉത്സവം, വേറെ ഒന്നുമല്ല. Thank you.
Enjoy.
Yes.
Hi hi.
നമ്മൾ TCL ഇന്നലെ മഴ കാരണം എല്ലാ കളികളും മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ഇന്നലെ പ്ലാൻ ചെയ്തിരുന്ന കളികളും ഇന്ന് പ്ലാൻ ചെയ്തിരുന്ന കളികളും കൂടി ഇന്ന് നടക്കുകയാണ്. അപ്പോൾ പ്ലേയേഴ്സിനൊന്നും ഒരു റെസ്റ്റ് ഇല്ലാത്ത രീതിയിലാണ് ഇന്നത്തെ കളികൾ നടക്കുന്നത്. അതിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സ്നേഹക്കൂടും സാന്ത്വനം 2ഉം തമ്മിലുള്ള മത്സരമാണ്. അതിൽ സാന്ത്വനം 2 ആദ്യത്തെ റൗണ്ടിൽ ചെമ്പനീർ പൂവിനെ പരാജയപ്പെടുത്തി വിജയിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വിജയിച്ച സാന്ത്വനം ഗ്രീൻ ടിവിയുടെ സാന്ത്വനം 2ഉം സ്നേഹക്കൂട്ടും തമ്മിലുള്ള മത്സരമാണ്. അതിന് അവർ 6 ഓവറിൽ ഏതാണ്ട് 87 റൺസോളം അടിച്ചു. ഇനി അവശേഷിക്കുന്ന ഓരോ ഓവറാണ്. ഓരോ ഓവറിൽ ജയിക്കണമെങ്കിൽ ഏതാണ്ട് 50, 45, 50 റൺസോളം വേണം. അപ്പോൾ വളരെ ആവേശകരമായിട്ടൊരു കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ നേരെ കളിയിലേക്ക് പോകാം.